നമസ്കാരം. ഒരേ സമയം സൂര്യാസ്തമയവും ചന്ദ്രോദയവും കാണാൻ കഴിയുന്ന ലോകത്തിലെ ഏക സ്ഥലമാണ് KANYAKUMARI. സാധാരണ ചിത്ര പൗർണമി ദിനത്തിലാണ് ഈ മഹാതിശയം നടക്കുക. അറബിക്കടലിൽ സൂര്യാസ്തമയവും മറുവശത്ത് ബംഗാൾ ഉൾക്കടലിൽ ചന്ദ്രോദയവും ദർശിക്കാൻ കഴിയുക എന്ന അപൂർവത ഇവിടെയുണ്ട്. എല്ലാ വർഷവും ചിത്തിരമാസത്തിലെ പൗർണമി നാളിലാണ് ചിത്ര പൗർണമി ആഘോഷം. ഈ വർഷത്തെ ചിത്ര പൗർണമി ഉത്സവം ഇന്ന് ആഘോഷിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ശേഷമാണ് ഈ അപൂർവ ദർശനം ഉണ്ടാവുക. വൈകുന്നേരത്തോടെ KANYAKUMARI കടലിൽ സൂര്യൻ മഞ്ഞ നിറമുള്ള പന്തുപോലെ അസ്തമിക്കുമ്പോൾ കിഴക്ക് കടലും ആകാശവും കൂടിച്ചേരുന്ന സ്ഥലത്തിനു മുകളിൽ അഗ്നിഗോളം പോലെ ചന്ദ്രൻ ഉദിക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കിഴക്ക് ചന്ദ്രൻ ഉദിക്കുന്ന നേരത്ത് കടലിന് മുകളിലുള്ള ആകാശം പ്രകാശത്താൽ തിളങ്ങുകയും ചെയ്യുമത്രേ. ആ സമയത്ത് KANYAKUMARIയിലെ മൂന്ന് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമ തീരത്ത് നിന്നാണ് ഈ അപൂർവ കാഴ്ച കാണാൻ കഴിയുക. ഇതുകൂടാതെ പഴത്തോട്ടത്തിനോട് ചേർന്നുള്ള മുരുകൻ കുന്നം മുതൽ KANYAKUMARI വരെ സാമാന്യ രീതിയിൽ ഈ കാഴ്ച ആസ്വദിക്കാം. ത്രിവേണി സംഗമം കൂടാതെ സൺസെറ്റ് പോയിന്റ്, ബീച്ച് ഏരിയ എന്നിവിടങ്ങളിലും ദർശന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇത് കാണാൻ എല്ലാ വർഷവും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ത്രിവേണി സംഗമ സ്ഥാനത്ത് വൈകിട്ട് ആറു മണിയോടെ തടിച്ചുകൂടുന്നത്. വിനോദസഞ്ചാരികളുടെ സൗകര്യാർത്ഥം സംസ്ഥാന ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് നാഗർകോവിൽ നിന്ന് KANYAKUMARIയിലേക്ക് നിരവധി പ്രത്യേക ബസ്സുകളും ഓടുന്നുണ്ട്. ശക്തമായ പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആക്ഷൻ മേഘാവൃതമായതിനാൽ കഴിഞ്ഞ രണ്ടു വർഷവും സൂര്യാസ്തമയ കാഴ്ച വ്യക്തമായിട്ടില്ല. ഇതിൽ സഞ്ചാരികൾ ഏറെ നിരാശയായിരുന്നു. എന്നാൽ മുൻ വർഷങ്ങളിൽ ചന്ദ്രോദയ ദൃശ്യം ആദ്യം വ്യക്തമായില്ലെങ്കിലും രാത്രി ഏഴ് മണിക്ക് ശേഷം വളരെ വ്യക്തമായി ചന്ദ്രദർശനം സാധ്യമായിരുന്നതായി പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ധാരാളം വിനോദസഞ്ചാരികൾ ഇത് ആസ്വദിക്കുകയും ചെയ്തു. ചിത്ര പൗർണമിയോട് സംബന്ധിച്ച് KANYAKUMARI Bhagavathi അമ്മൻ ക്ഷേത്രത്തിൽ രാവിലെ വിശേഷാൽ അഭിഷേകവും വിശേഷ പൂജയും മറ്റും നടന്നു. കൂടാതെ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി KANYAKUMARI ദേവിക്ക് സമ്മാനിച്ച ഒരു കോടി രൂപ വിലമതിക്കുന്ന വജ്രകിരീടം ചിത്ര പൗർണമിയോട് അനുബന്ധിച്ച് അണിയുകയും അലങ്കാര ദീപാരാധനയും നടത്തുകയും ചെയ്തു. ചിത്ര പൗർണമിയോടനുബന്ധിച്ച് KANYAKUMARIയിൽ ആയിരക്കണക്കിന് ഭക്തരും വിനോദസഞ്ചാരികളും തടിച്ചുകൂടുന്നതിനാൽ കനത്ത പോലീസ് സുരക്ഷയാണ് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്.